ശ്രീ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഇത് പക്ഷേ ഇതൊരു ബാലൻസ്ഡ് വിധിയല്ലേ? അതായത് രണ്ടുപേർ കൂടി സി പി എമ്മിന് തള്ളി പറയാൻ കഴിയാത്ത, ഞങ്ങളുടെ ഭാഗമല്ല എന്ന് ഒരിക്കലും ഒരു വേദിയിലും പറയാൻ കഴിയാത്ത രണ്ടുപേരെ കൂടി പ്രതിപട്ടികയിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിലും പി മോഹനൻ എന്ന് പറയുന്ന വലിയ നേതാവ് അദ്ദേഹത്തിന്റെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ വിധി ഏറെക്കുറെ ശരിവെക്കപ്പെടുകയാണ്. ഇത് മറിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ പി കെ കുഞ്ഞനന്തനോ അല്ലെങ്കിൽ കെ കെ കൃഷ്ണനോ ജ്യോതിബാബുവോ പോലെയൊന്നുമല്ല പി മോഹനൻ, പാർട്ടിക്ക് വലിയ തോതിൽ തിരിച്ചടിയാകുമായിരുന്നു. അങ്ങനെയല്ല, ദാ ഇവരെ രണ്ടുപേരെയും ശിക്ഷിക്കപ്പെടുന്ന അതേ കോടതി പി മോഹനെ വെറുതെ വിടുമ്പോൾ അത് എല്ലാ തെളിവുകളും പരിശോധിച്ച് കൃത്യമായ പരിശോധനയ്ക്ക് ശേഷം കിട്ടുന്ന വിടുതൽ എന്ന് തന്നെ അതിന്റെ എതിർവശത്തൊരു കാഴ്ചയുണ്ട്. അപ്പോൾ അതൊരു ബാലൻസ്ഡ് വിധിയാണ്.
ഇത് ബാലൻസ്ഡ് വിധിയല്ല. ബാലൻസ്ഡ് വിധിയാണ് എന്ന് പറയുന്നത് തെറ്റാ. അങ്ങനത്തെ ഒരു വിധിയില്ല. എന്താ ഈ ബാലൻസ്ഡ് വിധി എന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവുന്നില്ല.
അല്ല, അത് അത് അതായത് ഒരു കോടതി കോടതി പറയുന്നത് ബാലൻസ്ഡ് വിധി എന്നുള്ളതല്ല, രണ്ട് ഭാഗത്തും വലിയ പരിക്കുകളില്ലാത്ത വിധി എന്ന രീതിയിലാണ് പറഞ്ഞത്.
ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ കോടതിക്ക്
പറഞ്ഞോളൂ.
വളരെ രസകരമായിട്ടുള്ള ഒരു പദമായിപ്പോയി ഈ ബാലൻസ് ബാലൻസ്ഡ് വിധി എന്ന് പറയുന്നത്. ഈ രണ്ട് ഭാഗത്തും പരിക്കില്ല എന്നൊക്കെ പറയുന്നത് എങ്ങനെയാ? എത്ര ആളുകളെയാ ശിക്ഷിച്ചത് താഴെ കോടതി? ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളല്ലേ? നിങ്ങളെന്താ പറയുന്നത്? ഇപ്പം കെ കെ കൃഷ്ണൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുന്നേ ഏരിയ കമ്മിറ്റി അംഗമല്ലേ? ജ്യോതി ബാബു അദ്ദേഹം ചുമതലപ്പെട്ടയാളല്ലേ? കോഴിക്കോട് ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളല്ലേ? പി മോഹനനെതിരെ തെളിവുകളില്ല എന്നാണ് തൽക്കാലത്തെ നിരീക്ഷണം. തൽക്കാലത്തെ നിരീക്ഷണത്തിന് കാരണമുണ്ട്. അതെന്താ കാരണം? പി മോഹനെതിരായിട്ടുള്ള തെളിവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത്, അദ്ദേഹം വെട്ടിക്കൊന്നതിൽ ഇല്ല. വെട്ടിക്കൊന്നതാരാ? വെട്ടിക്കൊന്നത് ചന്ദ്രശേഖരനുമായി നേരിട്ട് ബന്ധമില്ലാത്ത വൺ ടു സെവൻ ആദ്യത്തെ ഏഴ് പേര്. ഈ ആദ്യത്തെ ഏഴ് പേര് ചന്ദ്രശേഖരനുമായി യാതൊരു ബന്ധവുമില്ലാത്തവരും ചന്ദ്രശേഖരനുമായി ഒരു തരത്തിലും ഇന്നലെ വരെ യാതൊരു തരത്തിലുള്ള പകയ്ക്കും ഇടമില്ലാത്ത ആളുകളുമാണ്. അപ്പോൾ ഒരു തരത്തിലും യാതൊരു തരത്തിലുമുള്ള പകയോ വൈരാഗ്യമോ വ്യക്തിവിരോധമോ ഒന്നുമില്ലാത്ത ആളുകൾ അവർ വന്നൊരാളെ വെട്ടിക്കൊല്ലുക. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ ഫാസിസ്റ്റ് അക്രമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മുഖം വെട്ടി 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 മാറ്റുക എന്നാണ്. അതൊരു പ്രത്യേക തരത്തിലുള്ള അക്രമമാണ്. അങ്ങനെയാണ് സാധാരണ ഫാസിസ്റ്റ് അക്രമത്തെക്കുറിച്ച് വായിച്ച് ഞാൻ കേട്ടിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും നടന്ന ഫാസിസ്റ്റ് അക്രമങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ്. കൊടും ക്രൂരത, മുഖം അങ്ങ് തകർക്കുക. ഇത് വളരെ കൃത്യമാണ്. ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആ സഖാവിൻ്റെ മുഖം അങ്ങ് തകർക്കണം, അവന് മുഖം ഉണ്ടാവാൻ പാടില്ല എന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണ ആളുകൾ വെട്ടിക്കൊല്ലുമ്പോൾ കയ്യിൽ വെട്ടും, കാലിൽ വെട്ടും, വായിൽ അവിടെ ഇവിടെയൊക്കെ വെട്ടും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് കോടതി എടുത്തു പറഞ്ഞിട്ടുമുണ്ട്, നികൃഷ്ടമായ രീതിയിലുള്ള അക്രമം.
സാധാരണ ആളുകൾ വെട്ടിക്കൊല്ലും.
ആ നികൃഷ്ടമായ രീതിയിലുള്ള അക്രമം മുഖം അങ്ങ് തകർക്കുകയാണ്. ആ രീതിയിലുള്ള അക്രമം നടത്തിയ സംഭവം, ആ സംഭവത്തിൽ ആദ്യത്തെ ഏഴ് പേർക്ക് നേരെയാണ് കൃത്യമായ അക്രമത്തിൻ്റെ ആ ഒരു ഓവർ ടാക്റ്റ് എന്നാണ് സാധാരണ ഭാഷയിൽ ഉപയോഗിക്കുക. ആ ഓവർ ടാക്റ്റിൽ വന്നിട്ടുള്ള പ്രതികൾ. അതേസമയത്ത് പി മോഹനനെതിരായിട്ടുള്ള ആരോപണം എന്താ? പി മോഹനെതിരായിട്ടുള്ള ആരോപണം വൺ ട്വൻറ്റി ബി ആണ്. അത് ഗൂഢാലോചനയാണ്. ഗൂഢാലോചന എന്ന് പറയുന്നത് ക്രിമിനൽ നിയമത്തിൽ തന്നെ ഗൂഢാലോചന തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്.
അല്ല മാധു, മാധു ഇതിനകത്തൊന്നും പറയാനുള്ളതേ അല്ല, ഇതിനകത്തൊന്ന് ഞാൻ പറഞ്ഞോട്ടെ, ഇതിൽ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
അപ്പോൾ ആ ഗൂഢാലോചന
ഈ ഫാസിസ്റ്റ് ആക്രമണം എന്നൊക്കെ പറഞ്ഞ് ഗോപാലകൃഷ്ണൻ സാറൊക്കെ വന്ന് പറയുമ്പോൾ വലിയ പ്രയാസം തോന്നുന്നുണ്ട്.
ഞാനൊന്ന് സംസാരിച്ച് കഴിഞ്ഞോട്ടെ ചങ്ങാതി, ഞാനൊന്ന് സംസാരിച്ച്
കാരണം ആരായി പറയുന്നത്? ആർ എസ് എസ്സുകാർ.
ആ താങ്കളുടെ ആ താങ്കളുടെ അത് താങ്കളുടെ
ഇന്ത്യയിലാകെ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നവരാ നിങ്ങൾ. അതുപോലെ ഇപ്പൊ റെജിൽ മാക്കുറ്റി പറയുന്നത് മൊയ്യാരത്ത്
ശരി ശരി ശരി, പറഞ്ഞു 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 പറഞ്ഞു. അല്ല, അങ്ങ് അങ്ങ് പറഞ്ഞു,
മിസ്റ്റർ, നിങ്ങൾ മിണ്ടാതിരിക്കൂ.
ശങ്കരനെ മൊയ്യാരത്ത്
മിസ്റ്റർ വാസിം, മിസ്റ്റർ
അങ്ങ് ഇടപെട്ട്
ശങ്കരനെ മറന്നോ?
വാസിം, മിസ്റ്റർ
പറഞ്ഞതാ, അങ്ങ് ഇടപെട്ട് പറഞ്ഞതാ.
മൊയ്യാരത്ത് ശങ്കരനെ മറന്നോ?
വാസിം ഒന്ന് മിണ്ടാണ്ടിരിക്കുക
റെജിലെ
ബി ഗോപാലകൃഷ്ണൻ സമയമാണ്.
സാർ.
മധു, ലാൽജി, രാധ
അത് നിങ്ങൾ പറഞ്ഞോ, അത് നിങ്ങൾ
ശരി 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 ശരി.
തുടങ്ങിയ നൂറുകണക്കിന് ആളുകളെ ഞാൻ
പറഞ്ഞോ, അത് നിങ്ങൾ പറഞ്ഞോ, അത് നിങ്ങൾ
വസീഫ്
പറഞ്ഞുതരാം.
പറയേ.
വസീഫ് വസീഫ്
ഏയ് ആർ എസ് എസിന്റെ
ഇത്
ബി ഗോപാലകൃഷ്ണൻ.
നൂറുകണക്കിന് ആളുകളെ ഞാൻ പറഞ്ഞുതരാം.
ശരിയല്ല, ഇത് അതൊക്കെ വേണ്ടാന്ന് പറയണ്ട.
വെറുതെ എന്തെങ്കിലും പറയല്ലേ. നിങ്ങൾ കുറച്ച് ആളുകൾ, കുറെ മാന്യന്മാര്, എന്നിട്ട് സി പി എം മാത്രം
നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്, നിങ്ങൾ പറയണ്ടല്ലോ, നിങ്ങൾ പറയണ്ട.
അല്ല, അങ്ങ് പറയാൻ
ഇവിടെ ആകെ.
വാസിമേ,
പറയാൻ സമയം
മാധുവിനോട് ഞാൻ ചോദിക്കുക,
ഇത് എസ് എഫ് I പരിപാടിയല്ല,
അല്ലല്ല, അങ്ങ് പറയാ പറയാൻ
കോൺഗ്രസ്സുകാർ തമ്മിൽ
ഇത്
ആവശ്യപ്പെട്ടു, അങ്ങ്
വെട്ടിയതാണ്
ചർച്ചയാണ്.
പറഞ്ഞു,
മധു ലാൽജി,
വാസിം, ഇത് ചർച്ചയാണ്.
അങ്ങ് പറഞ്ഞു.
മധു ലാൽജി എല്ലാം.
ബി ഗോപാലകൃഷ്ണൻ സമയമാണ്.
എന്നിട്ട് എന്തായി?
വാസിം, ഇത് ചർച്ചയാണ്.
അങ്ങ് പൂർത്തിയാക്കും, അങ്ങ് പൂർത്തി.
മധു ലാൽജിയെ കുറിച്ച് അറിയാം?
വസീഫ് വസീഫ്
C N
Wasim, ഇത്
വസീഫ്
Balakrishnan,
ചർച്ചയാണ്.
വസീഫ്, അങ്ങനെ അങ്ങനെ
ഒരു
C N Balakrishnan എന്ന്
തുടരരുത്, അങ്ങനെ തുടരരുത്,
മര്യാദ കാണിക്കേ
പറയുന്ന മന്ത്രിക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞു.
അങ്ങനെ തുടരരുത്
ഒരാളും അതിനെക്കുറിച്ച് കേരളത്തിൽ ചർച്ച ചെയ്യുന്നില്ല.
വാസിമേ. ഞാൻ ഇടപെടാതിരിക്കുന്നത് വാസിമേ നിങ്ങളെ ഇത്
വസീഫ്.
കേരളത്തിൽ ഒരാളും ചർച്ച ചെയ്യുന്നില്ല.
ശരിയാവില്ല.
അല്ലല്ല, അദ്ദേഹത്തിന്റെ സമയമാണ്. അങ്ങ് അങ്ങനെ
വാസിമേ, നിങ്ങൾ
അങ്ങനെയല്ല,
തുടർച്ചയായി ഇടപെടരുത്,
മിണ്ടാതിരിക്കേ.
അങ്ങനെയല്ല. ഇവിടെ നാല്
തുടർച്ചയായി
വാസിം,
പേരും,
ഇടപെടരുത്, തുടർച്ചയായി
മിണ്ടാതിരിക്കേ. നിങ്ങൾ
ഇവര് നാല് പേരും ഞാൻ ഒറ്റക്കുവാ,
ഇടപെടരുത്.
വാസിമേ, നിങ്ങൾ ഇടപെട്ടാൽ ഞാൻ ഇടപെടും.
മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ കുറച്ച് സമയം തരണോ?
ശരി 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 ശരി.
നിങ്ങൾ
വാസിമേ, ഞാൻ
അല്ലല്ല,
ഇടപെട്ടോ, നിങ്ങൾ ഇടപെടാറുണ്ട്.
ഇടപെടും. നിങ്ങൾ പറ്റില്ല ഇറങ്ങിപ്പോന്ന്.
നിങ്ങൾ ഏത് ചർച്ചയിലും അവസാനം ബഹളം വെക്കുന്ന ആളാ.
നിങ്ങൾക്ക് ചർച്ചയിൽ പറ്റില്ല ഇറങ്ങിപ്പോ.
ഞാനിത് അവസാനമല്ല, ഇടയിലാ പറഞ്ഞത്.
വസീഫ് പറഞ്ഞു കഴിഞ്ഞല്ലോ.
നിങ്ങൾ ഞാൻ നിങ്ങൾ ആര്?
അല്ല, ഞാൻ എന്ത് ഫാസിസ്റ്റ് പ്രവണത എന്നാ പറയുന്നത് നിങ്ങൾ?
ഞാനല്ലല്ലോ സംസാരിക്കുന്നത്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മിസ്റ്റർ, അതൊരു ശരിയല്ലല്ലോ.
അത് നിങ്ങൾ പറയുമ്പോൾ മിണ്ടാതിരിക്കാനും പറ്റില്ല.
അതെന്ത് നിങ്ങളായിട്ട്
അല്ലല്ലല്ല, അങ്ങ് അദ്ദേഹത്തിന്റെ
നിങ്ങൾ
സംസാരിക്കാൻ ഞാനില്ല, ഞാൻ
സമയത്തിലാണ് ഇടപെട്ടത്.
ഫാസിസ്റ്റ് പ്രവണത പറയാൻ എന്ത് അധികാരം
നിങ്ങളോടല്ല. ആ
അങ്ങേക്ക് പറയാനുള്ള
നിങ്ങൾക്കുള്ളത്?
ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ
നിങ്ങളാ
വസീഫ്
ചെയ്തോ, ഞങ്ങൾ ഇനി
ഫാസിസ്റ്റ്,
വസീഫ് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു.
മിണ്ടാതിരിക്കാം.
നിങ്ങളാ ഫാസിസ്റ്റ്.
അതല്ലേ, ഞാൻ മിണ്ടാതിരിക്കാം.
ശരി ശരി ശരി. അല്ല,
ഞാൻ ചർച്ചയായിട്ട് ചർ നിങ്ങൾ ഇത് എസ് എഫ് ഐയുടെ പരിപാടിയല്ല ചേട്ടാ.
അല്ല മധു, ഞാൻ മധു ഞാൻ പറയുന്നത് ഇവിടെ എല്ലാവരും ഇങ്ങനെ നിരന്നിരുന്ന് സി
ഇത് ഇത് എസ് എഫ്
വസീഫ് പറഞ്ഞു കഴിഞ്ഞല്ലോ.
പി എം എന്തോ കൊലപാതക
ഐയുടെ പരിപാടിയല്ല, ഇത് ചർച്ചയാ.
വസീഫ് ഇടയ്ക്ക് ഇടപെട്ട്, അല്ല ഇടയ്ക്ക്
കൊലപാതകികളുടെ
ഹായ്,
ഇടപെട്ട് പറയണമെന്ന് പറഞ്ഞു,
പാർട്ടിയാണെന്നൊന്നും പറയരുത്. അതൊന്നും ശരിയല്ല,
അങ്ങനെയാണല്ലോ
പറഞ്ഞു കഴിഞ്ഞു വസീഫ്.
അതൊന്നും ശരിയല്ല.
നിരന്നിരുന്നത്.
അല്ലല്ല, അത് ശരിയല്ല,
കോൺഗ്രസ്
ഇയാൾ മിണ്ടാതിരിക്കും സാർ.
അത് ശരിയല്ല. ഒരു മിനിറ്റ് സമയം, ഒരു
മൊയ്യാരത്ത് ശങ്കരൻ,
ഏയ്, അത്
മിനിറ്റ്
മൊയ്യാരത്ത് ശങ്കരനെ കൊലപ്പെടുത്തിയത്
ശരിയല്ല കേട്ടോ, അത്
സമയം ശ്രീ ബി
ആരാ? അവരാ
ശരിയല്ല.
ഗോപാലകൃഷ്ണൻ മാത്രം അവകാശപ്പെട്ടതാണ്.
തുടങ്ങിയത്.
താൻ
വസീഫ്
മധു, ലാൽജി, ഹനീഫ.
സംസാരിക്കില്ല, തന്നെ തന്നെ
ഓക്കെ ഓക്കെ.
വസീഫ് ഇത് ചെയ്യരുത്.
കൊണ്ട് ഞാൻ സംസാരിപ്പിക്കില്ല. ഇനിയും ഇനി താൻ ഒരു അക്ഷരം മിണ്ടൂല.
ശരി ശരി. ശ്രീ ബി ഗോപാലകൃഷ്ണൻ ഒരു മിനിറ്റ് സമയം അങ്ങേക്ക് പൂർത്തിയാക്കൂ.
താൻ ഈ സംസാരിക്കാൻ ഇടപെട്ട് കഴിഞ്ഞാൽ ഇനി തന്നെ കൊണ്ട് ഞാൻ ഒരു അക്ഷരം
താനൊന്നും വിളിക്കല്ലേ, താനാരടോ? താനാ താനൊക്കെ വിളിക്ക, എന്നെ താൻ
ശരി
സംസാരിപ്പിക്കില്ല.
വിളിക്കാൻ താനാരാ?
ഇത്
ശരി ശരി ശരി.
അതൊക്കെ ബി ജെ പി ഓഫീസ് പറഞ്ഞാ മതി.
ആ പിന്നെ പിന്നെ പോളെ പിന്നെ താനല്ലാതെ പിന്നെ നിന്നെ രാജാവെന്ന് വിളിക്കണോ?
അതൊക്കെ താൻ ബി ജെ പി ഓഫീസ് വിളിച്ചാ നിങ്ങളുടെ നിങ്ങളുടെ വെട്ടിക്കലൊക്കെ അവിടെ മതി കേട്ടോ.
പിന്നെ തന്നെ രാജാവെന്ന് വിളിക്കണോ? മിസ്റ്റർ, നിങ്ങളെ കുറേ നേരമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്, നിങ്ങൾ മിണ്ടാതിരിക്കേ.
അതൊന്നും ഇവിടെ വേണ്ട, അതൊന്നും ഇവിടെ വേണ്ട. അതിനകത്തൊന്നും ഗോപാലകൃഷ്ണൻ ആയിട്ടില്ല.
വസീഫ് വഴങ്ങണം.
നിങ്ങളുടെ ഏർപ്പാടൊക്കെ അങ്ങ് എസ് എഫ് ഐയുടെ യൂണിവേഴ്സിറ്റിയിൽ
ഓ പിന്നെ
ശരി
മതി, ഇവിടെ
നിങ്ങൾ
ശരി ശരി.
വേണ്ട.
കൂടെ.